ഹലോ, നിങ്ങൾ ഓക്കെ അല്ലേ? ജീവിതം ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തു കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരന്ന് കിടക്കല്ലേ? എന്താ ചെയ്യുക? ഏതായാലും നല്ലോണം വിശക്കുന്നുണ്ട്. ലേശോ ചോറ് കഴിക്കാം, അതങ്ങ് നടക്കട്ടെ. അങ്ങനെ ഉച്ചക്ക് കറക്റ്റ് 1 മണി എന്ന് പറയുമ്പോൾ ഞാനിവിടെ എത്തി. ഏകദേശം ഒരു 10 മാസത്തിനിടെ രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വരുന്നത് കേട്ടോ. ആദ്യത്തെ തവണ ഞാനിവിടെ വന്ന സമയത്ത്, അതായത് ഈ റെസ്റ്റോറൻറ്റിൽ വന്ന സമയത്ത് ഇവിടുന്ന് കുറേ മീനിൻ്റെ ഐറ്റംസ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഞാൻ വേറെയും കുറേ റെസ്റ്റോറൻറ്റ്സിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് കഴിച്ച അത്രയും ഫ്രഷ് ആയിട്ടുള്ളൊരു ഫിഷിൻ്റെ ഐറ്റംസ് എനിക്ക് വേറെ ഒരു സ്പോട്ടൊന്നും കിട്ടിയിട്ടേ ഇല്ല. അത്രയും അടിപൊളിയായിരുന്നു. ഞാൻ എൻ്റെ കുറേ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് പേര് ഇവിടെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ട്രെയിനിൽ വന്നിട്ട് ഇത് കഴിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോയവരുണ്ട്. അതിൽ കുറച്ച് പേർക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, പക്ഷേ കുറേ പേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിനെ. വിശപ്പിൻ്റെ കാഠിന്യം കൂടിയിട്ടാണോ, ഇനിയല്ല മീൻ പൊരിക്കുന്നതിനെ മണം എൻ്റെ മൂക്കിലേക്ക് അടിച്ച് കയറിയിട്ടാണോ, ഇനിയല്ല അത് രണ്ടും കൂടെ ചേർന്നിട്ടാണോ എന്നറിയില്ല, കൈ കഴുകാൻ ഞാൻ മറന്നു പോയിനു. പിന്നെ പോക്കറ്റിലുണ്ടായിരുന്ന ആ ടവലിൽ കൈ മെല്ലെ ഉരച്ചിട്ടാട്ടിരുന്ന് എന്നിട്ട് ഞാൻ പോയ സമയത്ത് ആടെ ഉണ്ടായിരുന്ന മെയിനായിട്ടുള്ള എല്ലാ ഫിഷ് ഐറ്റംസും ഓർഡർ ചെയ്തിട്ടുണ്ട്. കാളാഞ്ചി ഉണ്ട്, കൊഞ്ചനുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ ഇതേതാ മീനെന്ന് ഞാൻ മറന്നുപോയി, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ അതുണ്ട്. പിന്നെ നെയ്മീനുണ്ട്, അയക്കൂറയുണ്ട്, വെള്ളയാവോലിയുണ്ട്, മീൻ മുട്ടയുണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, കരിമീനുണ്ട്, ആവോലി പൊരിച്ചുണ്ട്. ഇതാ പിന്നെ ഒരു മീൻ മുളകിട്ടതും കൂടി ഉണ്ടായിരുന്നു. ഈ മീനിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. പിന്നെ ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പം വരും. പിന്നെ ചോറിൻ്റെ കള്ളിക്കള്ളിയില്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലേറ്റിൽ എന്തെല്ലാം ഉള്ളതെന്ന് നിങ്ങൾ എന്നെ നോക്കി മനസ്സിലായിക്കേ. ഞാൻ കഴിക്കാൻ പോകുമ്പോൾ ഇവിടുത്തെ മാനേജർ എന്നോട് പറഞ്ഞ്, മൂപ്പര് പറഞ്ഞാൽ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. ആ മോര് കറി ഇപ്പം കൂട്ടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കൂട്ടി കഴിച്ചാൽ മതി. ഈ ആവോലി, വെള്ള ആവോലിൻ്റെ കറിയില്ലേ, അത് കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് ആ കറി എൻ്റെ ചോറിലേക്ക് ഒഴിച്ചെന്നേ. ഇവിടുത്തെ വൺ ഓഫ് the special ആയിട്ടുള്ള വെള്ള ആവോലിൻ്റെ മാങ്ങാക്കറിയാണ് കേട്ടോ അത്. ആദ്യമോ ആവോലി പൊരിച്ചും കൂന്തൽ കാന്താരിയും കഴിച്ചാൽ തുടങ്ങിയത്. എന്നിട്ട് ചോറിൻ്റെ സൈഡിലുണ്ടായിരുന്ന അടിച്ചു വെച്ച കപ്പയില്ലേ, അത് ലേശം എടുത്തിട്ട് ആ വെള്ള ആവോലിൻ്റെ കറി കൂട്ടി കുഴച്ച് ചോറിൽ വെച്ചേ. പിന്നെ അതിൻ്റെ സൈഡിലുണ്ടായിരുന്ന ആ ഉള്ളിച്ചമ്മന്തിയും കൂടെ ലേശം ചോറിൻ്റെ കൂടെ ചേർത്ത് കുഴച്ചിട്ട് കുറച്ച് ആ കാന്താരി കൂന്തലും വെച്ചിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് കഴിച്ചു നോക്കിയേട്ടാ. എൻ്റെ അമ്മോ. ഇതാ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊരിക്കലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റൂല, അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവൂന്ന്. എന്തൊരു ഫ്രഷാണെന്നറിയോ എടുത്ത് ഓരോ മീനും. പക്ഷേ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് എനിക്ക് വലിയ ഇഷ്ടമായില്ല. ഈ മുളകിട്ടയിൽ വന്ന ഫിഷ് ഏതാണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല കേട്ടോ. അന്ന് ഞാൻ അവിടെ നിന്ന് ചോദിച്ചു, ഞാനും പിന്നെ മറന്നുപോയി. നിങ്ങൾക്ക് അറിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. ഇവിടുന്ന് ഈ നെയ്മീൻ പൊരിച്ചും കരിമീൻ പൊരിച്ചും എല്ലാം കഴിച്ചിനെ. ഇവരെ ഫിഷ് ഫ്രൈൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്നറിയാം, ഭയങ്കര ഉപ്പുണ്ടാവില്ല ഫിഷിന്. അങ്ങനെ കൂടുതൽ ഉപ്പില്ലാത്തതുകൊണ്ട് തന്നെ ആ മീനിൻ്റെ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവർ, അത് ശരിക്കും നമുക്ക് അങ്ങനെ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ആ കരിമീനിനൊന്നും ഒരു പൊടി പോലും അല്ലെങ്കിൽ ലേശം പോലും ആ ചേറിൻ്റെ ചുവയൊന്നും ഉണ്ടായിട്ടേയില്ല. പിന്നെ ഈ വെള്ള ആവോലിൻ്റെ മാങ്ങാക്കറി ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുനിന്ന് ആവോലിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ മാങ്ങാക്കറിയിൽ നൈസായിട്ട് മുക്കിയിട്ട് ആ ഒരു രീതിയിലും കഴിച്ചു നോക്കിനെ. ചോറ് ലേശം കൂടി ഇട്ടേരട്ടേന്ന് ചോദിച്ചു ഞാൻ അവരെ. ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. അന്നേരം ഓൻ എന്നെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പോയി. ആ നോട്ടത്തിൻ്റെ അർത്ഥം എനക്ക് മനസ്സിലായത് ചോറില്ലാണ്ട് നീ പിന്നെ മീൻ മാത്രമാണോ കയറ്റാൻ പോകുന്നതെന്നാന്ന് തോന്നുന്നു. ചോറും കറി എന്നാപ്പാ നമുക്ക് എപ്പം വേണ്ടിക്കും കഴിച്ചുകൂടല്ലേ? പക്ഷെ മീൻ അതൊരു വികാരല്ലേ. അതിൻ്റെ ഇടയിൽ ഞാനിവരെ സ്പെഷ്യലായിട്ടുള്ള കടൽ ഞണ്ട് റോസ്റ്റും കഴിച്ചിനെ. നല്ല ഇറച്ചിയെല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഇതിവിടുത്തെ ടൈഗർ പ്രോൺസ് ഗ്രില്ല. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്. പക്ഷേ ക്ഷമയില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇളക്കി എടുത്തിട്ട് തിന്നാനല്ലേ പണി. പണ്ട് മുതലേ മെനക്കെടാൻ ഭയങ്കര മടിയാ. എല്ലാം എളുപ്പത്തിൽ നടക്കണം. അതന്നെയാണ് ഞാനിങ്ങനെ ആയിപ്പോയിനി. ഈ കാളാഞ്ചി മുളകിട്ടാണ്ട അതിൻ്റെ തല ഭാഗത്തുനിന്ന് ഒരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ലേശി മുളകിട്ടയിൽ മുക്കിയിട്ടാണ് കഴിച്ചത്. ചില റെസ്റ്റോറൻറ്റ്സിൽ അയക്കുറ പൊരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭയങ്കര സ്പെഷ്യൽ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവേ. ഇതാ ഇവിടുത്തെ അയക്കുറ പൊരിച്ച് നോക്കിയാട്ടെ എന്ത് സിമ്പിളാണെന്ന്. മീൻ നല്ല ഫ്രഷ് ആണെങ്കിൽ പിന്നെ അതിൽ കൂടുതൽ മസാലേൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ആ മീനിന് തന്നെ ഉണ്ടാവും ഒരു ഭയങ്കര ടേസ്റ്റുള്ള ഫ്ലേവർ. അങ്ങനെ ചെമ്മീനും ചോറും മീൻകറിയല്ലോ കൂട്ടി അങ്ങോട്ട് പിടിച്ച്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓർഡർ ചെയ്ത ഒരു ഐറ്റം വരാൻ ലേശം ലേറ്റ് ആയിന്. അത് മുരു ഫ്രൈ ആണ് കേട്ടോ. ഓയിസ്റ്റർ ഇല്ലേ, ഓയിസ്റ്റർ. അത് കപ്പ എനിക്ക് കുറച്ചും കൂടെ വേണേനുവേ, പക്ഷേ അത് വിളമ്പുന്ന ആൾ പിന്നെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല. രണ്ട് ചമ്മന്തി ഉണ്ടേനും, ഒരു സാധാരണ തേങ്ങാ ചമ്മന്തി ഉണ്ടേനും, പിന്നെ ഒരു ഉണക്ക് ചെമ്മീൻ്റെ ചമ്മന്തി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കറീനെ പറ്റി പറയാൻ വിട്ടുപോയിനി. അത് ചോറിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ഉണക്ക് ചെമ്മീൻ്റെ ഇവരൊരു സ്പെഷ്യൽ കറിയുണ്ട്, അതും അപാര ടേസ്റ്റ്. അങ്ങനത്തെ ഒരു കറി ഞാൻ വേറെ ഒരു റെസ്റ്റോറൻറ്റിലും കഴിച്ചിട്ടേ ഇല്ല. ചോറ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മുഴുവൻ കഴിച്ചിട്ടില്ല, ഒരു പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മീനുണ്ടല്ലോ മുഴുവൻ നക്കി തുടച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ആ മീനിൻ്റെ മുട്ടേൻ്റെ ഒരു ഐറ്റം ഇല്ലേ, മീൻ പീരയാന്ന് തോന്നുന്നു, എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു ആ മഞ്ഞ കളറുള്ള. അതെനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ പൊരിച്ചതും കരിച്ചതും മുളകിട്ടതും പിന്നെ ഗ്രില്ല് ചെയ്ത പ്രോൺസും ഈ ആവോലി മാങ്ങാക്കറിയല്ലോ മുഴുവനായിട്ട് നക്കി തുടച്ച് കഴിച്ചിന് കേട്ടാ. ചോറിൻ്റെ ഒപ്പരം വന്ന മെഴുക്ക് പുരട്ടി വറവുണ്ടല്ലോ, അതെല്ലാം കഴിച്ചു നോക്കാനേ മറന്നു പോയിന്. പക്ഷേ അത് സാരമില്ല, അതെല്ലാം വീട്ടിൽ പോയിട്ട് ആക്കി കഴിക്കാം നമുക്ക് വേണ്ടിയില്ലേ. അപ്പോൾ അതിന് ശേഷം ഞാൻ പായസം ഒഴിച്ചേ. നല്ല വലിയ അട വെച്ചുണ്ടാക്കിയ നെയ്യിൻ്റെ ലൈറ്റായിട്ടുള്ള ചുവയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഉള്ള നല്ല ടേസ്റ്റുള്ളൊരു അടപ്രഥമൻ. ഇവരെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഏറെക്കുറെ എല്ലാ ഐറ്റംസും ഞാൻ ഓർഡർ ചെയ്തിന്. ഞാൻ പോയ സമയത്ത് അത്ര വലിയൊരു തിരക്കൂടി ഉണ്ടായിട്ടില്ല. സ്വതവേ ഭയങ്കര തിരക്കുള്ളൊരു സ്പോട്ടാണിത്. കേരളത്തിലെ one of my favourite lunch സ്പോട്ടിൻ്റെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തായാലും ഒരു ടോപ്പ് 3-ൽ നിൽക്കുന്ന ഒരു സ്പോട്ടാണ് ഇത്. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് പോഞ്ഞിക്കര കുസീന എന്നാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം ഷേണോയ്സിനടുത്ത് രാജാജി റോഡിലാണ്. ഗൂഗിൾ മാപ്പിൽ വളരെ വ്യക്തമായിട്ടുണ്ട് കേട്ടോ ലൊക്കേഷൻ. അവസാനം ഇടുന്ന ഇവരെ 3 ഷേക്കും കുടിച്ചിന് കേട്ടോ. അതിൻ്റെ അകത്ത് ഒന്ന് നമ്മളെ കണ്ണൂർ കോക്ടെയിലാണ്. പിന്നെ വെറുതെ അതിലോട്ട് ഇതിലോട്ടിലൊന്ന് ചുറ്റിക്കറങ്ങി. അപ്പോഴത്തേക്കും ഏകദേശം സമയം വൈകുന്നേരമായിനി. ഞാൻ പിന്നെ നിൽക്കാണ്ട് കാർ ഓടിച്ച് വന്നതുകൊണ്ട് തന്നെ എനിക്ക് കഴുത്തും കൈയെല്ലാം ഒരു വല്ലാത്ത വേദന. അപ്പം ചെറിയൊരു മസാജിനും കയറിനി. ഈ സ്പോട്ട് വരുന്നത് എറണാകുളം കാക്കനാടാണ്. സ്പാറ്റിക്കോ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ലൊക്കേഷനെല്ലാം ഗൂഗിൾ മാപ്പിലുണ്ട്. അടിപൊളി ഷോൾഡർ മസാജ് ചെയ്യുന്നു. അപ്പം ശരി.